Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മിക്കവാറും ആളുകൾ പരാതി പറയാറുള്ള ഒന്നാണ് വീട്ടുമുറ്റത്തെ mavu pookunnilla, ഇനി അത് പൂത്തു കഴിഞ്ഞാലും അതിലൊന്നും കായ പിടിക്കുന്നില്ല എന്നൊക്കെ. ഒന്നാമതായി നമ്മൾ മാവ് നടുന്ന രീതി തന്നെ മാറ്റണം. നമ്മൾ പലപ്പോഴും മാവ് നടുന്നത് ഏതെങ്കിലും മരത്തിൻ്റെയോ തെങ്ങിൻ്റെയോ ഒക്കെ തണൽ നോക്കിയാണ്. മാവിനെ സംബന്ധിച്ച് ആവശ്യത്തിന് നല്ല സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ മാവ് പൂക്കുകയും കായ്ക്കുകയുമുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം മാവ് നടുമ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം തിരഞ്ഞെടുക്കണം എന്നതാണ്. പിന്നെ ഇപ്പോൾ മിക്കവാറും വരുന്ന എല്ലാം ഗ്രാഫ്റ്റഡ് മാവുകളാണ്. ആ മാവിൽ കായ്ഫലം ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ മാവിൽ ഒരു എട്ട് മാസമെങ്കിലും വളർച്ചയെത്തിയ ശിഖരങ്ങളുണ്ടെങ്കിൽ മാവ് പൂക്കുന്ന സീസണിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ അതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അങ്ങനെ കൊമ്പുകളൊന്ന് മുറിച്ച് കൊടുത്താൽ ചെറിയ ചെറിയ ശാഖകൾ വരും. അതോടൊപ്പം തന്നെ മാവിന് നല്ല പോലെ വളം ചേർക്കുകയും വേണം. കണ്ണിമാങ്ങ കൊഴിഞ്ഞു വീഴുമ്പോഴും അതുപോലെ തന്നെ കൊമ്പുകളൊക്കെ ഉണങ്ങി പോകുമ്പോഴാണ് പലരും മാവിനെ ശ്രദ്ധിക്കാൻ തുടങ്ങുക. നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മാവുകൾക്ക് അല്പം ഒന്ന് പരിചരണം നൽകിയാൽ നല്ല വിളവ് ലഭിക്കുമെന്ന് ഉറപ്പാണ്. സാധാരണയായി ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് മാവുകൾ പൂക്കുന്നത്. ഇത് മാമ്പഴമായി രൂപാന്തരം പ്രാപിക്കാൻ ശരാശരി തൊണ്ണൂറ് ദിവസമെങ്കിലും വേണം. അപ്പോൾ ജനുവരി ആയിട്ടും നിങ്ങളുടെ മാവുകളൊന്നും പൂത്തിട്ടില്ല എങ്കിൽ ചില പൊടി കൈകൾ ചെയ്യേണ്ടതുണ്ട്. മാവിൻ തൈകൾ നട്ടിട്ട് അത് തനിയെ വളരുമെന്ന് ചിന്തിക്കാൻ പാടില്ല. രണ്ട് മാസം കൂടുമ്പോൾ തൈകളുടെ ചുവട്ടിൽ നിന്ന് ഒന്നര അടി അകലത്തിൽ ചാലുകളെടുത്ത് കാലിവളമോ കമ്പോസ്റ്റോ ചേർത്ത് മണ്ണിളക്കി നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ എട്ടൊമ്പത് വർഷമായിട്ടും കായ്ക്കാതെ നിൽക്കുന്ന മാവുകൾ പുഷ്പിക്കാനായിട്ട് കേരള കാർഷിക സർവകലാശാല ശുപാർശ ചെയ്യുന്ന ഒരു ഹോർമോൺ പ്രയോഗമുണ്ട്. പാക്ലോ ബ്യൂട്ടിസോൾ എന്നാണ് അതിൻ്റെ പേര്. ഇതൊരു കുമിൾനാശിനിയാണ്. സാധാരണ പത്ത് വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള മാവുകളിലാണ് ഇത് പ്രയോഗിക്കുന്നത്. അത് പ്രയോഗിക്കേണ്ട വിധം പത്ത് ലിറ്റർ വെള്ളമെടുത്ത് അഞ്ച് ഗ്രാം പാക്ലോ ബ്യൂട്ടിസോൾ എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മരച്ചുവട്ടിൽ നിന്ന് അറുപത് സെൻറ്റിമീറ്റർ അകലത്തിൽ മണ്ണിൽ ഒഴിച്ചു കൊടുക്കണം. ജലസേചനം ഇടയ്ക്കിടയ്ക്ക് നടത്തുകയും വേണം. അതുപോലെ തന്നെ മാവിനെ ബാധിക്കുന്ന മാരക രോഗങ്ങളൊന്നാണ് കൊമ്പുകൾ ഉണങ്ങിപ്പോവുക. ഒട്ടുമാവിലാണ് സാധാരണ കൊമ്പുണക്കം കൂടുതലായി കണ്ടുവരുന്നത്. മഴയും ഉയർന്ന ഈർപ്പനിലയും കൊമ്പുണക്കത്തിന് കാരണമാകാറുണ്ട്. ഇലകളിൽ കറുപ്പോ തവിട്ടോ നിറത്തിലുള്ള പാടുകൾ കാണുന്നതാണ് രോഗത്തിന്റെ ആരംഭം. പിന്നീട് ഇലകൾ ചുരുണ്ട് അടർന്നു വീഴും. അതുപോലെ തന്നെ കൊമ്പുകൾക്ക് ഉണക്കം ബാധിക്കുകയും ചെയ്യും. കൊമ്പുണക്കം തടയുന്നതിന് രോഗം ബാധിച്ച കൊമ്പുകൾ മുറിച്ചു മാറ്റണം. തുടർന്ന് ബോർഡോ മിശ്രിതം മുറിച്ച ഭാഗത്ത് പുരട്ടി നല്ലപോലെ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴമക്കാരൊക്കെ മാവ് പൂവിട്ട് കഴിഞ്ഞാൽ ചെയ്യാറുള്ള ഒരു മുറി വിദ്യയുണ്ട്. അത് രാവിലെ മാവിൻ്റെ ഇലകളിലെല്ലാം പുക കൊള്ളിക്കുക എന്നത്.
വളരെ ഫലപ്രദമായൊരു മാർഗമാണിത്. മാവിൻ്റെ ചുവട്ടിൽ ചവറുകൾ കൂട്ടി തീ ആളി കത്തിക്കാതെ പുകഞ്ഞു പുകഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള പുകയാണ് ആവശ്യം. ചെറിയൊരു നനവുള്ള ഇലകളും പച്ചപ്പുല്ലുകളും ഒക്കെ കത്തിക്കുകയാണെങ്കിൽ ആളി കത്താതെ പുകഞ്ഞു പുകഞ്ഞു നിൽക്കും. അങ്ങനെയുള്ള പുക മാവിന് നൽകിയാൽ പൂവുകളൊന്നും കൊഴിയാതെ എല്ലാം കായ്കളായി മാറും. അതുപോലെ തന്നെ മാമ്പൂക്കൾ വിരിയാൻ തുടങ്ങുമ്പോൾ തന്നെ നിശാശലഭത്തിൻ്റെ ലാർവ ഇതിൽ വിരിഞ്ഞ് പൂവെല്ലാം തിന്ന് നശിപ്പിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഈ കാണുന്ന മാമ്പൂവിൽ നിറയെ നിശാശലഭത്തിൻ്റെ ലാർവകളുണ്ട്. അതിനെ ഭക്ഷിക്കാനാണ് പുളിയുറുമ്പ് ഇതിൽ വന്ന് കൂട് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ലാർവകളെ നശിപ്പിക്കാനായി ഈ സമയത്ത് ഒരിക്കലും രാസകീടനാശിനി നമ്മൾ അടിച്ചു കൊടുക്കരുത്. അങ്ങനെ രാസകീടനാശിനി ഉപയോഗിച്ചാൽ പിന്നെ നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന മാമ്പഴവും നമ്മുടെ മാവിൽ നിന്ന് കിട്ടുന്ന മാമ്പഴവും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? അതുകൊണ്ടാണ് ഞാനിവിടെ ഓർഗാനിക്കായി ഒരു ജൈവ നിയന്ത്രണ മാർഗമായ ബിവേറിയ ബാസിയാനയെ പരിചയപ്പെടുത്തുന്നത്. ബിവേറിയ ബാസിയാന നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കൊക്കെ നല്ല പരിചയമുള്ള ഒരു ജൈവ കീടനാശിനിയാണ്. ഇത് ചെടികളെ തിന്ന് നശിപ്പിക്കുന്ന ഒരുപാട് പുഴുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു ജൈവ മാർഗമാണ് ബിവേറിയ ബാസിയാന. ഇത് പൗഡർ രൂപത്തിലും ലിക്വിഡ് രൂപത്തിലും ലഭ്യമാണ്. വളവും കീടനാശിനിയുമൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ നിന്നും നമുക്ക് വാങ്ങിക്കാവുന്നേ ഉള്ളൂ. ഇത് നൂറ് എം എല്ലിന് നൂറ് രൂപയാണ് വില. ചെറിയ രീതിയിൽ പച്ചക്കറി തോട്ടമുണ്ടെങ്കിൽ തീർച്ചയായും ഒരെണ്ണം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അത്രയും ഗുണം ചെയ്യുന്ന ഒന്നാണിത്. ഇത് സ്പ്രേ ചെയ്യേണ്ടുന്ന വിധം എന്ന് പറയുന്നത് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് എം എൽ ബിവേറിയ മിക്സ് ചെയ്ത് പൂ കൊഴിഞ്ഞു പോവാത്ത രീതിയിൽ, അതായത് സ്പ്രെയറിൻ്റെ നോസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വളരെ ഫോഴ്സ് കുറച്ച് അടിച്ചു കൊടുത്താൽ മതി. പൂവിൽ മാത്രമല്ല ഇത് സ്പ്രേ ചെയ്യേണ്ടത്, ഇലകളിലും തണ്ടിലുമൊക്കെ നമുക്ക് പറ്റാവുന്ന വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് സ്പ്രേ ചെയ്ത് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ പുഴുക്കളെല്ലാം ചത്തു വീഴുന്നത് കാണാൻ കഴിയും. ഇനി ബിവേറിയ ബാസിയാന നിങ്ങൾക്ക് പൗഡർ രൂപത്തിലാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുപത് ഗ്രാം എടുത്ത് മിക്സ് ചെയ്ത് ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള മാവിന് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമല്ലോ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.